മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് ഓൺലൈനിൽ സെർച്ച് ചെയ്തതിന് പിന്നാലെ പതിനേഴുകാരി ജീവനൊടുക്കി. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ സ്വകാര്യ സ്കൂളിൽ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ചത്. കുട്ടി റിസർവ് ബാങ്ക് മേഖലാ ഡയറക്ടറുടെ ഏക മകളാണെന്നും പോലീസ് അറിയിച്ചു. ഗൂഗിളിൽ തുടർച്ചയായി മരണത്തെയും വിദേശ സംസ്കാരങ്ങളെയും കുറിച്ച് കുട്ടി സെർച്ച് ചെയ്തിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. ഛത്രപതി നഗറിലുള്ള വീട്ടിൽ തിങ്കളാഴ്ച പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചോടെ രക്തത്തിൽ കുതിർന്നു കിടക്കുന്ന നിലയിലാണ് മാതാവ് കുട്ടിയെ കണ്ടത്. പിന്നാലെ ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഭവസ്ഥലത്തെത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ ഫോൺ സമീപത്തു തന്നെ ഉണ്ടായിരുന്നു. ഇതിൽ തുടർച്ചയായി മരണത്തിനു ശേഷം എന്ത് സംഭവിക്കുമെന്ന് സെർച്ച് ചെയ്തതായി കണ്ടെത്തി. ആദ്യം കൈത്തണ്ട മുറിച്ച ശേഷം സ്വയം കഴുത്തറുക്കുകയായിരുന്നു. കത്തി ഓൺലൈനിൽ നിന്ന് വരുത്തിയതാകാനാണ് സാധ്യത എന്ന് പോലീസ് വിലയിരുത്തുന്നുണ്ട്. പെൺകുട്ടിയുടെ ഡയറിയിൽ വിദേശ സംസ്കാരങ്ങളെക്കുറിച്ച് പലയിടത്തായി വിശദീകരിക്കുന്നുണ്ട്. യൂറോപ്യൻ സംസ്കാരത്തിൽ കുട്ടി ആകൃഷ്ടയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പലപ്പോഴായി മരണത്തെക്കുറിച്ച് സെർച്ച് ചെയ്ത് ആഴ്ചകളായി ജീവനൊടുക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു എന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇതെന്നും പോലീസ് പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിന്റെ ഭാഗമായിരുന്നു മരണത്തിന്റെ തൊട്ട് മുൻപ് വരെ കുട്ടി ഗൂഗിളിൽ മരണത്തിന്റെ ശേഷം എന്ത് സംഭവിക്കുമെന്ന കാര്യത്തെക്കുറിച്ച് സെർച്ച് ചെയ്തതും പഠിച്ചതും. കൈത്തണ്ടയിൽ അഞ്ച് തവണ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഇതിനുശേഷമാണ് കഴുത്തറുത്തത്. കൈത്തണ്ടയിൽ മുറിവേൽപ്പിച്ചപ്പോഴും മരണം സംഭവിക്കാതായതോടെയായിരിക്കാം പെൺകുട്ടി കഴുത്തിൽ മുറിവേൽപ്പിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഓൺലൈൻ ഗെയിമിങ്ങിന് കുട്ടി അടിമപ്പെട്ടിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജീവനൊടുക്കാനായി പെൺകുട്ടി ഉപയോഗിച്ച കത്തി മരത്തിന്റെ പിടിയുള്ളതും കല്ലുകൊണ്ടുള്ള ബ്ലേഡുള്ളതുമാണ്. സാധാരണഗതിയിൽ മാർക്കറ്റിൽ കിട്ടാത്ത തരം കത്തിയാണിത്. ഇത് ഓൺലൈനിൽ വരുത്തിയതാകാമെന്നും വിശദാംശങ്ങൾ അന്വേഷിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. മാതാപിതാക്കളോടൊപ്പം താഴത്തെ നിലയിലാണ് കുട്ടി താമസിച്ചിരുന്നത്. അമ്മാവന്റെ കുടുംബവും മുത്തശ്ശിയുമാണ് മുകൾ നിലയിലുള്ളത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മരണത്തിന് പിന്നിൽ മറ്റു പ്രലോഭനങ്ങളോ മറ്റോ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. സംഭവത്തിൽ കുട്ടിയുടെ കുടുംബ സാഹചര്യങ്ങളും മറ്റു ചുറ്റുപാടുകളും അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മൊബൈലിൽ സെർച്ച് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വിലയിരുത്തൽ. കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.